അയ്യോ അമ്മ, അമ്മേ വായോടാ.
അല്ല ഞാൻ വാലുറക്കാം.
തുണിയൊക്കെ മാറ്റി കേറ് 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 കേറങ്ങോട്ട്.
അമ്മ എന്നായിരുന്നു നേരത്തെ പറയാഞ്ഞേ?
എടാ എന്നോട് ചോദിച്ചിട്ടാണ് എന്റെ അമ്മ വരുന്നത്. നീ മറിഞ്ഞാൻ കയറാം.
എനിക്ക് സ്ഥലമില്ല, മാറണം.
എടാ നീ കുറച്ചു നേരത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ.
കുറച്ച് നേരത്തേക്ക് ഞാൻ ചാവണോ? ശ്വാസം വിടുന്നതാ.
ഇവിടെ ഇരി.
ഡാ കാണുന്നുണ്ടോ?
എടാ നീ എങ്ങനെയെങ്കിലും ഒന്ന് ഒളിച്ചിരി. ഞാൻ അമ്മ പുറത്തേക്ക് എവിടെയെങ്കിലും കൊണ്ടുവന്ന് നോക്കാം. ഹായ് അമ്മ, കോളിംഗ് ബെൽ അടുത്തുണ്ടല്ലോ അല്ലേ? എന്തേ?
അങ്ങോട്ട് മാറ്.
ഇതെവിടെ എവിടെ പോയി?
അപ്പൊ നിനക്ക് വൃത്തിക്ക് വെക്കാനൊക്കെ അറിയാല്ലേ?
ആ ഞാൻ വൃത്തി പഠിച്ചമ്മ. അയ്യോ രമ്യേ, അയ്യോ
എടാ ഏതാ ഇവൻ? ഏതാ നീ?
രമണൻ പുതിയ കുക്ക.
കുക്ക, അമ്മ പുതിയ കുക്ക.
ആ അതെന്തായാലും നന്നായി. ഇനിയിപ്പൊ നേരെ ചൊവ്വേ എന്തായാലും കഴിക്കാലോ.
അതെ പിന്നെന്താ,
എനിക്കൊന്നും ഉണ്ടാക്കാറിയില്ല.
അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൂ കുക്കേ.
എടാ അമ്മച്ചി മുട്ട പൊരിക്കാൻ പറഞ്ഞ് പഠിച്ചാ മതിയായിരുന്നു. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും മാതാവേ, എനിക്കൊന്നും അറിഞ്ഞൂടോ.
കൊക്കോ കൊള്ളാലോ. ഇത് നീ അരച്ചുണ്ടാക്കിയതാണോ?
ഏയ് ഇവൻ അരയൊന്നുമില്ല, ആട്ട് മാത്രമേ ഉള്ളൂ അല്ലടാ.
എടാ പൊട്ടി.
ഏ,
അല്ല ഇത് ഇവളുടെ കൈപ്പുണ്യമൊന്നുമല്ല, ഇത് ഡബിൾ ഹോഴ്സിന്റെ കൈപ്പുണ്യമാണ്.
ഇവളോ അമ്മച്ചി മാപ്പ്.
കൈ ഇട്ട് വരാം. ഇത്ര എളുപ്പമുള്ള ഡബിൾ ഹോഴ്സിന്റെ പൊടി ഉണ്ടായിട്ടാണോ നീ കുക്കിനെ വെച്ചിരിക്കുന്നേ?
അല്ല ഞാനുണ്ടാക്കി ഇത്രയും വട്ടാവൂല, അതാ പാവം കുക്കണമേ.
ഇപ്പൊ ചത്തേനെ.
അയ്യേ, ഇതെന്താ കാണിക്കുന്നേ?
ഏയ് ഇവിടേക്ക് ഇങ്ങനെയാണമ്മേ, ജോലിക്കാരോടൊക്കെ ഭയങ്കര സ്നേഹ.
ഛേ, മാറിങ്ങോട്ട്. ഇതെന്താ സിംഗപ്പൂർ ട്രിപ്പിന്റെ ടിക്കറ്റൊക്കെ?
ആ അമ്മ, അത് മറ്റേ ഡബിൾ ഹോഴ്സിന്റെ ഗോൾഡൻ ഗേറ്റ് വേ കോൺടെസ്റ്റ് വിൻ ചെയ്തപ്പോ കിട്ടിയതാ.
അമ്മേ അതെ, നമ്മുടെ ഡബിൾ ഹോഴ്സിന്റെ കവറിന്റെ ബാക്കിൽ QR code കണ്ടോ? നമ്മളതിങ്ങനെ ഫോണിൽ സ്കാൻ ചെയ്യണം. എന്നിട്ട് കവറിനുള്ളിലെ കോഡ് ഇവിടെ അടിച്ചു കൊടുക്കണം. ദേ നമുക്ക് ഓവൻ കിട്ടിയ.
വേറെയും ഒരുപാട് സമ്മാനങ്ങളുണ്ട്. കാറ്, ഗോൾഡ് കോയിൻ, ഫ്രിഡ്ജ്.
അത് മനസ്സിലായി. എന്തിനാ ഈ രണ്ട് ടിക്കറ്റ്?
2 1 + 1 2. ഞങ്ങക്ക്
ഏത് ഞങ്ങള്?
അമ്മേ, ഞങ്ങക്ക് ഞാനും രമ്യ എണ്ണിയാണനും. ഇവനാരുമില്ലാത്തവനാണമ്മേ, പാവം.
അച്ചോടാ, ആരുമില്ലാത്തവനെ മീശ പശ വെച്ച് ഒട്ടിക്കാൻ നോക്ക് കേട്ടോ, അല്ലെ പറഞ്ഞു പോവും. മര്യാദയ്ക്ക് വീട്ടുകാരോട് ഒന്ന് പെണ്ണാലോചിക്കാൻ പറ. തമാശ കളിച്ച് നടക്കുവാരുണ്ട്.
എടാ അമ്മ സമ്മതിച്ച്.